കോട്ടയത്ത് പാസ്പോർട്ട് ഓഫീസ് പുനരാരംഭിച്ചു.
ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ ആദരണീയനായ വിദേശകാര്യ സഹമന്ത്രി.
കോട്ടയം ടിബിക്ക് എതിർവശത്താണ് പുതിയ ഓഫീസ് പ്രവർത്തനം തുടങ്ങിയത്. അടുത്ത പടിയായി ഇ പാസ്പോർട്ട് സംവിധാനം ഓഫീസുകളിൽ സജ്ജമാക്കുമെന്ന് പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. പുതിയ സംവിധാനത്തിന്റെ ഏതാനും സൗകര്യങ്ങൾ കോട്ടയത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. ഏതാനും മാസങ്ങൾ കൊണ്ട് ഇത് പൂർത്തീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഇ പാസ്പോർട്ട് വരുന്നതോടെ വ്യാജ പാസ്പോർട്ട് കുറയുമെന്നും മന്ത്രി പറഞ്ഞു.
അങ്ങനെ ഒരു രണ്ടാം പതിപ്പ്, ആ രണ്ടാം പതിപ്പ് കുറെ കൂടി ഇ പാസ്പോർട്ട് സംവിധാനം ഉൾപ്പെടെ, അതുൾപ്പെടെ പ്രാവർത്തികമാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു പുതിയ സംവിധാനത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു ചില കാര്യങ്ങൾ ഇവിടെ നമുക്ക് ഈ പാസ്പോർട്ട്, ഇപ്പോഴത്തെ പുതിയ പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷമാണ്. ഔപചാരികമായിട്ട് ഇത് രാജ്യവ്യാപകമായി നടപ്പിലാക്കുന്നത് ഏതാനും ഒരുപക്ഷെ മാസങ്ങൾക്കുള്ളിൽ ഉണ്ടാകും എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്, ഉണ്ടാകണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഈ പാസ്പോർട്ട് സംവിധാനം ഈ രണ്ടാം പതിപ്പിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ വ്യാജ പാസ്പോർട്ട് ഉൾപ്പെടെയുള്ളത് എല്ലാം ഇല്ലാതാക്കാൻ, ആ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പുതിയ കെട്ടിടത്തിലേക്ക് പാസ്പോർട്ട് സേവാ കേന്ദ്രം മാറ്റാനുള്ള ശ്രമങ്ങൾ ഫലം കണ്ടുവെന്ന് അധ്യക്ഷത വഹിച്ച തോമസ് ചാഴിക്കാടൻ എംപി പറഞ്ഞു. ജോസ് K Mani, Thiruvanchoor Radhakrishnan, Mani C Kappan, Mons Joseph, passport officer TR. Mithun, deputy officer Bhanulali തുടങ്ങിയവർ പങ്കെടുത്തു. 2023 ഫെബ്രുവരി 16-നാണ് നാഗമ്പടത്ത് പ്രവർത്തിച്ചിരുന്ന ഓഫീസ് താൽക്കാലികമായി അടച്ചത്. News desk, Youtalk.